എനിക്കായി കരുതാമെന്നുരച്ചവനെ, എനിക്കൊട്ടും ഭയമില്ല നിനച്ചിടുമ്പോ. എനിക്കായി കരുതാമെന്നുരച്ചവനെ, എനിക്കൊട്ടും ഭയമില്ല നിനച്ചിടുമ്പോ. എനിക്കായി കരുതുവാൻ ഇഹത്തിലില്ലേ ഒന്നും, ചുമത്തുന്നൻ ഭാരമെല്ലാം നിന്റെ ചുമലിൽ. എനിക്കായി കരുതുവാൻ ഇഹത്തിലില്ലേ ഒന്നും, ചുമത്തുന്നൻ ഭാരമെല്ലാം നിന്റെ ചുമലിൽ. ഭക്ഷണമില്ലാതെ വാടിക്കുഴഞ്ഞിടുമ്പോ ഭക്ഷണമായി ഗാഗനൻ്റെ അരികിൽ വരും. ഭക്ഷണമില്ലാതെ വാടി കുഴഞ്ഞിടുമ്പോ ഭക്ഷണമായി ഗാഗനൻ്റെ അരികിൽ വരും. അപ്പവുമിറച്ചീവ കരത്തിൽ തരും ജീവ, ഉറവേൻ തോടെനിക്കു ദാഹം തീർത്തിടും. അപ്പവുമിറച്ചീവ കരത്തിൽ തരും ജീവ, ഉറവേൻ തോടെനിക്കു ദാഹം തീർത്തിടും. ക്ഷാമമേറ്റു സാരാഭാത്തിൽ സഹിച്ചിടാനാ മരിക്കുവാനൊരുക്കമായിരുന്നീടിലും, ക്ഷാമമേറ്റു സാരാഭാത്തിൽ സഹിച്ചിടാനാ, മരിക്കുവാനൊരുക്കമായിരുന്നിടിലും കാലത്തിലെ മാവുലേശം കുറയുന്നില്ലേ എൻ്റെ കലശത്തിലെണ്ണ കവിഞ്ഞൊഴുകിയിടുമേ. കാലത്തിലെ മാവുലേശം കുറയുന്നില്ലേ എൻ്റെ കലശത്തിലെണ്ണ കവിഞ്ഞൊഴുകിയിടുമേ. കാക്കകളെ നോക്കിടുവിൻ വിതയ്ക്കുന്നില്ല, കൊയ്തുകള പോരെയൊന്നും നിറയ്ക്കുന്നില്ല. കാക്കകളെ നോക്കിടുവിൻ വിതയ്ക്കുന്നില്ല, കൊയ്തുകള പോരെയൊന്നും നിറയ്ക്കുന്നില്ല. വയലിലെ താമരകൾ വളരുന്നല്ലോ നന്നായി, വാനിലെ പറവകൾ പുലരുന്നല്ലോ. വയലിലെ താമരകൾ വളരുന്നല്ലോ നന്നായി, വാനിലെ പറവകൾ പുലരുന്നല്ലോ. എനിക്കായി കരുതാമെന്നുരച്ചവനെ എനിക്കൊട്ടും ഭയമില്ല നിനച്ചിടുമ്പോ. എനിക്കായി കരുതുവാനിഹത്തിലില്ലേ ഒന്നും, ചുമത്തുന്നൻ ഭാരമെല്ലാം നിന്റെ ചുമലിൽ. എനിക്കായി കരുതാമെന്നുരച്ചവനെ എനിക്കൊട്ടും ഭയമില്ല നിനച്ചിടുമ്പോ. എനിക്കായി കരുതാമെന്നിഹത്തിലില്ലേ ഒന്നും, ചുമത്തുന്നൻ ഭാരമെല്ലാം നിന്റെ ചുമലിൽ. എനിക്കായി കരുതുവാനിഹത്തിലില്ലേ ഒന്നും, ചുമത്തുന്നൻ ഭാരമെല്ലാം നിന്റെ ചുമലിൽ.
സ്വർഗീയ നല്ല പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല പ്രഭാതത്തിനായ സ്തോത്രം കർത്താവേ. കഴിഞ്ഞ രാത്രി മുഴുവൻ ഞങ്ങളോട് കൂടെ ദൈവത്തിൻ്റെ സാന്നിധ്യമുണ്ടായിരുന്നു. പ്രഭാതത്തിൽ എഴുന്നേറ്റ് നിന്നെ സ്തുതിപ്പാൻ, മഹത്വപ്പെടുത്തുവാൻ സ്വർഗത്തിലെ ദൈവം ഞങ്ങളുടെ ജീവിതത്തിൽ ഒരുക്കിയ നല്ല അവസരങ്ങൾക്കായ സ്തോത്രം. ഇന്ന് പകൽ ജീവിപ്പാൻ ആവശ്യമെല്ലാ സ്വർഗീയ കൃപകളും ഞങ്ങളുടെ മേൽ ദൈവം പകരണമേ. ഞങ്ങളുടെ ആവശ്യങ്ങളുടെ മുഖത്ത് ദൈവത്തിൻ്റെ പരിപാലനം ഉണ്ടാകണമേ. ഞങ്ങൾ പാർക്കുന്ന ഭവനത്തെയും ദേശത്തെയും ദേശത്തെ വാസികളെയും അയൽ ഭവനങ്ങളെയൊക്കെ ദൈവത്തിൻ്റെ ബലമുള്ള കരത്തിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാവരിലും ദൈവത്തിൻ്റെ വലിയ സാന്നിധ്യം ഉണ്ടാകണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങൾക്ക് ദാനം തന്ന തലമുറകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, തലമുറകളെ എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കണമേ എന്ന് പകൽക്കാലം അവർ ഭവനങ്ങളിലായിരിക്കുമ്പോൾ വലിയ ദൈവകൃപ കൂടിയിരിക്കണമേ. ആപത്തിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്ന് വിടുവിക്കണമേ. ശാരീരികമായ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കുഞ്ഞുങ്ങൾ കർത്താവെ, അവരെയൊക്കെ ദൈവം സൗഖ്യമാക്കണം എന്നോട് പ്രാർത്ഥിക്കുന്നു. അവർക്ക് പഠിപ്പാൻ നല്ല ബുദ്ധി കൊടുക്കണമേ. ആയുസ്സും ആരോഗ്യവും ദൈവകൃപയും കുഞ്ഞുങ്ങളുടെ മേൽ ദൈവം പകരണമേ. നല്ല ഭാവിക്ക് ഉടമകളായി തീരുവാൻ സ്വർഗമേ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഹോസ്റ്റലിൽ പാർത്ത് പഠിക്കുന്ന കുഞ്ഞുങ്ങളുണ്ട്, അവരോടുകൂടി ദൈവസാന്നിധ്യം ഉണ്ടാകണമേ. കർത്താവ്, മറ്റു ഉപരിപഠനങ്ങൾക്കായി കടന്നുപോയിരിക്കുന്ന കുഞ്ഞുങ്ങൾ, അവരോടൊക്കെ മനസ്സലിവ് കാണിച്ച് അവരെ ദൈവം അനുഗ്രഹിക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. ഒന്നിച്ച് കർത്താവെ, ഞങ്ങളുടെ കുഞ്ഞുങ്ങളെല്ലാവരെയും ദൈവം അനുഗ്രഹിക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കർത്താവെ, എന്റെ എല്ലാ സ്നേഹിതർക്കായി സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. ദേശത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ കർത്താവെ, എന്റെ സ്നേഹിതർ പാർക്കുന്നു. കർത്താവെ, എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കണമേ. കർത്താവെ, അവരുടെ ആവശ്യങ്ങളറിഞ്ഞ് ദൈവം സഹായിക്കണമേ. അവരുടെ ഏത് വിഷയങ്ങളായിരുന്നാലും ദൈവം സ്വർഗത്തിലെ ദൈവം അതിന് പരിഹാരം നൽകി കൊടുക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. മാനസികമായി, ശാരീരികമായി, സാമ്പത്തികമായൊക്കെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ പലരും ഉണ്ട്. കർത്താവെ, അവരോടുകൂടെ ദൈവകൃപ കൂടെ ഇരുന്ന് അവരുടെ വിഷയങ്ങളറിഞ്ഞ് കർത്താവെ അവർക്ക് വേണ്ടി സഹായിക്കണമേ. എല്ലാ നന്മകളും അനുഗ്രഹങ്ങളും അവരുടെ മേൽ പകരണമേ. ഇന്ന് പകൽക്കാലം കർത്താവെ അവർ ചെയ്യുന്ന യാത്രകളിൽ കൂടിയിരിക്കണമേ. അവരുടെ പ്രവർത്തന മേഖലകളിൽ ദൈവസാന്നിധ്യം ഉണ്ടാകണമേ. കർത്താവെ, അവരെ ദൈവം അനുഗ്രഹിക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. വിശേഷാൽ വാഹനം ഓടിക്കുന്ന അനേക സ്നേഹിതർ കർത്താവെ, അവരെല്ലാം ദൈവത്തിൻ്റെ ബലമുള്ള കരത്തിൽ സമർപ്പിക്കുന്നു. നിൻ്റെ കരം അവരുടെ കൂടെ ഇരിക്കണമേ. നിൻ്റെ കരത്തിൻ്റെ വല്ലബദ്ധം അനുഭവിപ്പാൻ ഇന്ന് പകലിൽ അവരെ സഹായിക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. അപകടങ്ങളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും അവരെ വിടുവിക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. വിശേഷാൽ ഈ ദിവസങ്ങളിൽ വിദേശ യാത്രയ്ക്ക് വേണ്ടി ഒരുങ്ങുന്ന അനേക പ്രിയപ്പെട്ടവരുണ്ട്. കർത്താവ്, അതിൻ്റെ പേപ്പർ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരുണ്ട്. അതെല്ലാം തക്ക സമയത്ത് നന്നായി നിറവേറുവാൻ ഇടയാക്കണമെന്നോട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ സ്തോത്രം.
ഹാലേലൂയ. തക്ക സമയത്ത് അതിൻ്റെ കാര്യങ്ങളൊക്കെ ക്രമീകരണപ്പെട്ട് കർത്താവെ ഹാലേലൂയ ജോലിക്ക് കടന്നു പോകാനുള്ള ക്രമീകരണങ്ങളെ ദൈവം ഒരുക്കണമേ. എൻ്റെ തടസ്സങ്ങളെയൊക്കെ മാറ്റി കർത്താവെ എല്ലാവർക്കും വഴിയും വാതിലും ദൈവം തുറക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഈ ദിവസങ്ങളിൽ കർത്താവെ നാട്ടിലേക്ക് കടന്നു വരുന്ന പ്രിയപ്പെട്ടവരുണ്ട്. കർത്താവുടെ യാത്രകളിൽ കൂടി ഇരിക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ദൈവം അവരെ അനുഗ്രഹിക്കണമേ. ഹാലേലൂയ. അപകടങ്ങളും അനർത്ഥങ്ങളും വിടുവിച്ച് തക്ക സമയത്ത് എല്ലാവരും നാട്ടിലെത്തിച്ചേരുവാൻ ഇടയാക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, വിശേഷാൽ ഇന്ന് പകൽ കർത്താവെ വിദേശയാത്ര ചെയ്യുന്ന കർത്താവെ സണ്ണി പാസ്റ്റർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ ദാസനെ ദൈവം അനുഗ്രഹിക്കണമേ. യാത്രയിൽ കൂടിയിരിക്കണമേ. കർത്താവെ, വലിയ ദൈവകൃപ കൂടിയിരിക്കണമേ. ആപത്തുനിന്നും അനർത്ഥങ്ങളിൽ നിന്നും വിടുവിക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. വാഹനങ്ങളൊക്കെ തക്ക സമയത്ത് ലഭിച്ച് സന്തോഷത്തോടെ യാത്ര ചെയ്യുവാൻ ഇടയാക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങനെ നിന്റെ വേല ചെയ്യുന്ന എല്ലാ അഭിഷിക്തന്മാർക്കായി സ്തോത്രം. കർത്താവെ, കേരളത്തിലും കേരളത്തിൻ്റെ വെളിയിലും കർത്താവ് ഇന്ത്യക്ക് വെളിയിലുമായൊക്കെ നിന്റെ വേല ചെയ്യുന്ന അനേക ദൈവദാസന്മാരുണ്ട്. അവരെല്ലാം ഈ പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അവരുടെ ശുശ്രൂഷകളിൽ ദൈവത്തിൻ്റെ സാന്നിധ്യം ഉണ്ടാകണമേ. ഈ ദിവസങ്ങളിൽ കർത്താവ് അനേക ആത്മാക്കളെ നേടുവാൻ ആവശ്യമായ ദൈവിക കൃപ കർത്താവെ തൻ്റെ ദാസന്മാരുടെ പേരിൽ ദൈവം പകരണമെന്നും കൂടെ പ്രാർത്ഥിക്കുന്നു. സുവിശേഷ വേലയുടെ വർധനവിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഈ ദിവസങ്ങളിൽ ദൈവം അവരെ അനുഗ്രഹിക്കണമേ. അവരുടെ യാത്രകളിൽ കൂടിയിരിക്കണമേ. അവരുടെ പ്രവർത്തനങ്ങളിൽ ദൈവം അനുഗ്രഹിക്കുകയും മാനിക്കുകയും ചെയ്യണമെന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. അപകടങ്ങളിൽ നിന്നും അനർത്ഥങ്ങളിൽ അവരെ വിടുവിക്കണമെന്നും കൂടെ പ്രാർത്ഥിക്കുന്നു. എല്ലാ ക്രിസ്തീയ കലാകാരന്മാർക്കായ സ്തോത്രം. എല്ലാവരെയും ദൈവം ഒന്നിച്ച് അനുഗ്രഹിക്കണമേ. അവർക്ക് നല്ല പ്രോഗ്രാമുകൾ, നല്ല വേദികൾ, നല്ല അവസരങ്ങളൊക്കെ സ്വർഗത്തിലെ ദൈവം ദാനം കൊടുക്കണമെന്നും കൊണ്ട് പ്രാർത്ഥിക്കുന്നു. അവരുടെ കുഞ്ഞുങ്ങളെയും കുടുംബങ്ങളെയൊക്കെ അനുഗ്രഹിക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ സ്തോത്രം. ഞങ്ങളോട് പ്രാർത്ഥന അപേക്ഷിച്ചിരിക്കുന്ന അനേക പ്രിയപ്പെട്ടവരുണ്ട്. അവരുടെ നീറുന്ന വിഷയങ്ങൾ പലതാണ്. കർത്താവെ, അവരുടെ വിഷയങ്ങളെല്ലാം പറഞ്ഞ് സഹായിക്കണമേ. രോഗികളെ ഭാരപ്പെടുന്നവർ, കടഭാരത്താൽ ഭാരപ്പെടുന്നവർ, കർത്താവെ ഭവനമില്ലാതെ ഭാരപ്പെടുന്നവർ, തലമുറകളെ ചൊല്ലി ഭാരപ്പെടുന്നവർ, മാനസികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുണ്ട്. അങ്ങനെ വിവിധ രീതിയിലൂടെ കടന്നു പോകുന്ന അനേക പ്രിയപ്പെട്ടവർ, അവർക്കെല്ലാം സൗഖ്യം, ആശ്വാസം, വിടുതലും നന്മയും അനുഗ്രഹവും ഒക്കെ ദൈവം പകർന്നു കൊടുക്കണമേ എന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്ന കർത്താവെ സ്തോത്രം. ദിവ്യകരം കൂടിയിരിക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. വിശേഷാൽ കർത്താവെ, തങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ വേർപാട് മുഖാന്തരം ദുഃഖത്തോടും ഭാരത്തോടുമായിരിക്കുന്ന എല്ലാ ഭവനങ്ങളെയും വ്യക്തികളെയും ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. അവരുടെ മനസ്സിൻ്റെ വ്യാകുലതകൾ അറിഞ്ഞ കർത്താവെ, വേദന അറിഞ്ഞവരെ ആശ്വസിപ്പിക്കണമേ. സ്വർഗീയ വചനത്താൽ അവരെ ആശ്വസിപ്പിക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, തൃക്കരം കൂടിയിരിക്കണമേ. ഇന്ന് പകലിൽ ജീവിപ്പാൻ ആവശ്യമായ സ്വർഗീയ കൃപ ഞങ്ങളുടെ മേൽ പകരണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, നിനക്ക് വേണ്ടി പ്രയോജനപ്പെടുവാനിടയാക്കണമേ. തന്നിരിക്കുന്ന എല്ലാ ആത്മീയ അനുഗ്രഹങ്ങൾക്കായി, ഭൗതിക അനുഗ്രഹങ്ങൾക്കായി, നന്മകൾക്കായി സ്തോത്രം. കർത്താവ്, എല്ലാറ്റിനും ദൈവം അനുഗ്രഹിക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടെ വാഹനത്തെ കർത്താവ് വാഹനം ഓടിക്കുന്ന പ്രിയപ്പെട്ടവരെ ഏൽപ്പിക്കുന്നു. എല്ലാവരെയും സൂക്ഷിക്കണമേ, അപകടങ്ങളിൽ നിന്ന് വിടുവിക്കണമേ, അനർത്ഥങ്ങളിൽ നിന്ന് വിടുവിക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. സ്വർഗീയകരം കൂടിയിരിക്കണം. സ്വർഗം ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതിനായ സ്തോത്രം. യേശുവിൻ ധന്യനാമത്തിൽ തന്നെ ആമേൻ.
ആമേൻ, ആമേൻ. സ്തോത്രം.